തായ്ലൻഡിൽ അവധിക്കാലം ആഘോഷിച്ച് നടി റെബേക്ക സന്തോഷ്. കുറച്ചു ദിവസങ്ങളിലായി താരം തായ്ലൻഡിൽ നിന്നുള്ള ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വഴി പങ്കുവെക്കുന്നുണ്ടെങ്കിലും ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഒരു റീലിലാണ് ആരാധകരുടെ കണ്ണുടക്കിയിരിക്കുന്നത്. ഒരു കടുവക്കുട്ടിയെ എടുത്ത് ലാളിക്കുന്നതാണ് വീഡിയോയിൽ. കടുവക്കുട്ടിക്ക് റബേക്ക പാൽ കൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. കടുവയ്ക്കൊപ്പം സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരിയായ തായ്ലൻഡിലെ തന്നെ മറ്റൊരു കടുവ ആക്രമിക്കുന്ന വീഡിയോയും റെബേക്ക റീലിന്റെ ആദ്യ ഭാഗത്ത് കാണിക്കുന്നുണ്ട്. ജീവനോടെ നാട്ടിൽ വന്നത് വീട്ടുകാരുടെ പ്രാർത്ഥന കൊണ്ടാണെന്ന് കൂട്ടിയാൽ മതി എന്നാണ് വീഡിയോക്ക് റബേക്ക നൽകിയിരിക്കുന്ന ക്യാപ്ഷൻ. രസകരമായ കമന്റുകളാണ് റബേക്കയുടെ റീലിന് താഴെ നിറയുന്നത്. ധൈര്യമുണ്ടേൽ അവന്റെ ഡാഡിയെ പിടി എന്നാണ് വീഡിയോക്ക് താഴെ ഒരാളുടെ കമന്റ്. പാൽക്കുപ്പി മാറ്റിവെച്ച് ഒന്ന് കൊഞ്ചിക്ക്, അവൻ ഒടുക്കത്തെ സ്നേഹമാണ് എന്നാണ് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അത് ചിലപ്പോൾ ചേച്ചിയുടെ സീരിയൽ ഫാൻ ബോയ് ആയിരിക്കും എന്നാണ് മറ്റൊരു കമന്റ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, മിനിറ്റുകൾക്കകം സ്വഭാവം മാറുന്ന ഒരു ജന്തുവാണ് ഇത്, തമാശ സീരിയസ് ആവരുത് എന്ന് മുന്നറിയിപ്പായും ഒരാൾ കുറിച്ചിട്ടുണ്ട്. തൃശൂർ സ്വദേശിയായ റബേക്ക സീരിയൽ നടി, അവതാരക എന്നീ നിലയിൽ പ്രശസ്തയാണ്. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായാണ് താരം അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പക്ഷേ സിനിമയേക്കാൾ റബേക്കയ്ക്ക് സ്വീകാര്യത നേടിക്കൊടുത്തത് സീരിയലുകളായിരുന്നു. 2017-ലാണ് റബേക്കയെ തേടി കസ്തൂരിമാൻ എന്ന സീരിയൽ എത്തുന്നത്.